നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തേത് മാസഫലമാണ്. കന്നിരാശിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗവും വരെ ജനിച്ചവർക്ക് മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ കന്നിരാശിക്കാർക്ക് കരിയർ, ബിസിനസ്സിൽ അനുകൂല ഫലങ്ങൾ നൽകുമെന്നാണ് ജ്യോതിഷത്തിൽ കാണുന്നത്. ഈ കാലയളവിൽ ബിസിനസ്സിൽ ആഗ്രഹിക്കുന്ന ലാഭം ലഭിക്കുക മാത്രമല്ല, ബിസിനസ് വികസിപ്പിക്കാനുള്ള സ്വപ്നവും സാക്ഷാത്കരിക്കപ്പെടും. ജോലിക്കാർക്ക് അവരുടെ മുതിർന്നവരിൽ നിന്നും ജൂനിയർമാരിൽ നിന്നും പിന്തുണ ലഭിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചില നല്ല വാർത്തകൾ കേൾക്കുവാൻ കഴിയും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ മുഴുവൻ ഫലവും നിങ്ങൾക്ക് ലഭിക്കും. മാസത്തിലെ രണ്ടാം ആഴ്ചയിൽ ഒരു തീർത്ഥാടന സ്ഥലത്തേക്ക് ഒരു യാത്രയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ സമയത്തിൻ്റെ ഭൂരിഭാഗവും സാമൂഹിക മതപരമായ പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കും. കുടുംബത്തിൽ ശുഭകരമായ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. കുടുംബത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കും. നിങ്ങൾ വളരെ കാലമായി ഭൂമി, കെട്ടിടം അല്ലെങ്കിൽ വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ആഗ്രഹം സഫലമായേക്കും. മാസത്തിലെ മൂന്നാം ആഴ്ച പ്രണയകാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവരുടെ പ്രണയ പങ്കാളിയുമായി എന്തെങ്കിലും സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ പ്രണയകഥയിൽ മൂന്നാമതൊരു വ്യക്തിയുടെ കടന്നുവരവ് നിങ്ങളെ ദുഃഖിപ്പിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പോലും നിങ്ങളുടെ ഇണയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അല്പ ആശങ്കയുണ്ടാകാം. ഈ സമയത്ത് നിങ്ങൾക്ക് സീസണൽ രോഗങ്ങൾ പിടിപെടാനും സാധ്യത കാണുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങളോട് മധുരമായി സംസാരിക്കാനും നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെ ഉപദ്രവിക്കാനും ശ്രമിക്കുന്ന ആളുകളെക്കുറിച്ച് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് പണമിടപാടുകൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കൂടുതൽ ധനനഷ്ടം സംഭവിക്കാം. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് നിങ്ങളുടെ തിരക്കേറിയ സമയക്രമത്തിൽ നിന്ന് കുറച്ചു സമയം നിങ്ങളുടെ ഇണയ്ക്ക് വേണ്ടി നീക്കിവെക്കുക. അവരുടെ വികാരങ്ങൾ അവഗണിക്കരുത്, ഒഴിവാക്കരുത്. ഏത് ജോലി ഏറ്റെടുത്താലും ആത്മാർത്ഥതയോടെ നല്ല രീതിയിൽ ചെയ്തു തീർക്കുന്നവരായിരിക്കും ഭൂരിഭാഗം ഉത്ര നക്ഷത്രക്കാർ. സുഖലോലുപതയോടുകൂടിയ ജീവിതം നയിക്കുന്നവരായിരിക്കും ഇവർ. പല കാര്യങ്ങളിൽ ഭാഗ്യവാന്മാരായിരിക്കും. മതവിശ്വാസികളായിരിക്കും. സാമൂഹ്യ ജീവിതത്തിൽ പേരും പെരുമയും ഇഷ്ടപ്പെടുന്നവരാണിവർ. സ്വന്തം തെറ്റ് സമ്മതിക്കാത്തവരാണ് കൂടുതൽ ആൾക്കാരും. നാലാം ഭാവാധിപതി വ്യാഴനായതിനാൽ കൃഷിയിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ നിന്നും ഗൃഹത്തിൽ നിന്നും ധനം ലഭിച്ചുകൊണ്ടിരിക്കും. ശാസ്ത്രരംഗത്തും വക്കീൽ പണിയിലും ഇവർ സമർത്ഥന്മാരായിരിക്കും. ജീവിത വിജയത്തിന് ആദിത്യനെയും ഹനുമാനെയും പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. അത്തം നാളുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കൂടുതൽ ഗുണകരമാകും. പ്രയത്നങ്ങൾ പാഴായി പോകില്ല. സമയോചിതമായ നീക്കങ്ങളും വൈദഗ്ധ്യവും മൂലം മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാവുന്നതാണ്. സ്വന്തമായി ചെയ്യുന്ന വ്യാപാരത്തിൽ കുറച്ചൊക്കെ ഉണർവുണ്ടാകും. മകൻ്റെ പഠനകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാവണം. സ്വന്തമായി വീടുണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ തടസ്സപ്പെട്ടേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വിസ പുതുക്കി കിട്ടും. ആത്മീയ സാധനകൾക്ക് സമയം കണ്ടെത്തുന്നതാണ്. രോഗം മൂലം കിടപ്പിലായവർക്ക് വലിയ തോതിൽ ആശ്വാസമുണ്ടാവണമെന്നില്ല. പഴയ സുഹൃത്തുക്കളുമായി സൗഹൃദം പുതുക്കാം. രണ്ടാം പകുതിയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ സ്വൈര്യക്കേടുണ്ടാക്കും. ചിത്തിര നാളുകാരുടെ മാസഫലം നോക്കാം. കന്നിക്കൂറുകാർക്ക് മാസാദ്യവും തുലാക്കൂറുകാർക്ക് രണ്ടാം പകുതിയും ശോഭനമായിരിക്കും. ബാഹ്യസമ്മർദ്ദമില്ലാതെ സ്വന്തം മേഖലയിൽ പ്രവർത്തിക്കാനും കഴിവ് തെളിയിക്കാനും സാധ്യതയുണ്ട്. ലക്ഷ്യപ്രാപ്തിക്ക് ചിലപ്പോൾ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വന്നേക്കാം. കടബാധ്യത പരിഹരിക്കാൻ പോംവഴി തെളിയുന്നതാണ്. സംഘടനകളുമായി ബന്ധപ്പെട്ടവർക്ക് അധികാരം കൈവരും. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ ചെറുക്കാൻ സാധിക്കും. സുഹൃത്ത് ബന്ധു സമാഗമങ്ങൾ മാനസികോല്ലാസത്തിന് കാരണമാകും. പഠനത്തിൽ ഏകാഗ്രതയുണ്ടാവും. ഗവേഷകരുടെ നിരീക്ഷണങ്ങൾക്ക് അറിവുള്ളവരുടെ സ്വീകാര്യത ലഭിക്കുന്നതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ വിവിധ വിനോദങ്ങളിൽ ആസക്തി വരാതിരിക്കാൻ ജാഗ്രത വേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.